KSRTC ബസ് സർവീസ് നിർത്തി. കുട്ടമ്പുഴ വടാട്ടുപാറയിൽ യാത്രാ സൗകര്യമില്ലാതെ ജനങ്ങൾ വലയുന്നു. വടാട്ടുപാറ, ഇടമലയാർ, താളുംകണ്ടം വഴി പൊങ്ങൻചുവട് ഭാഗത്തേക്ക് ബസ് സർവീസ് പുനരാരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറയിൽ അഞ്ചു വാർഡുകളിലായി 10,000-ത്തോളം ആളുകൾ അധിവസിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യവും ആശ്രയിച്ചിരുന്നത് കെഎസ്ആർടിസിയുടെ ബസ് സർവീസായിരുന്നു. ഈ പ്രദേശത്ത് നിന്നും രാവിലെ 7:50-നും 8:50-നും പലവൻപടിയിൽ നിന്നും കോതമംഗലത്തേക്ക് വരുന്ന രണ്ട് KSRTC ബസ്സുകൾ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിച്ചിരുന്നു. കോവിഡ് കാലത്ത് ഈ ബസ് സർവീസുകൾ നിലച്ചതോടെ നാട്ടുകാർ ദുരിതത്തിലായി. വടാട്ടുപാറ, ഇടമലയാർ, താളുംകണ്ടം വഴി പൊങ്ങൻചുവട് ഭാഗത്തേക്കുണ്ടായിരുന്ന ബസ് സർവീസും വടാട്ടുപാറയിൽ സ്റ്റേ ചെയ്തിരുന്ന ബസ് സർവീസും പുനരാരംഭിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് KSRTC അധികൃതർക്ക് നിവേദനം നൽകിയെന്നും നടപടികൾ വൈകിയാൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജെയിംസ് കോറമ്പേൽ MEDIA60യോട് പറഞ്ഞു.
വടാട്ടുപാറ പലവമ്പടിയിൽ നിന്നും KSRTCയുടെ ബസ്സുകൾ രാവിലെ 7:50-നും 8:20-നും 8:50-നും മൂന്ന് ബസ്സുകൾ വടാട്ടുപാറയിൽ നിന്നും കോതമംഗലത്തേക്ക് സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. കോവിഡ് കാലത്തിന് ശേഷം ഒരു ബസ് മാത്രം, 8:20-നുള്ള ബസ് മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. വടാട്ടുപാറയിൽ നിന്നും ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയമാണ് രാവിലെ 8 മുതൽ 9 മണി വരെയുള്ള സമയം. നിരവധി ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്ന വടാട്ടുപാറയിൽ KSRTCയുടെ രണ്ട് ബസ്സുകൾ സർവീസ് നിർത്തിയതോടുകൂടി അവിടുത്തെ യാത്ര ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറമേ പോയി പഠിക്കുന്ന പ്രദേശമാണ് വടാട്ടുപാറ. അത് പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം കുറയുകയും KSRTC എണ്ണം കുറയുകയും ചെയ്തതോടുകൂടി അവിടെ ജനങ്ങൾക്ക് യാത്രാക്ലേശം വളരെ രൂക്ഷമായി അനുഭവപ്പെടുകയാണ്. രാത്രിയിൽ അവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു ബസ്സുണ്ടായിരുന്നു. നിരവധി മാസങ്ങളായി സ്റ്റേ ബസ്സും ഓടുന്നില്ല. എല്ലാ സൗകര്യങ്ങളും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം അവിടെ ചെയ്തു കൊടുത്തിട്ടും അവിടെ സ്റ്റേ ബസ്സും ഇപ്പോൾ സർവീസ് നടത്തുന്നില്ല. ഈ അടുത്ത കാലത്താണ് വടാട്ടുപാറ കൂടി ഇടമലയാർ താളുങ്കണ്ടം വഴി പൊങ്ങൻചോട്ടിലേക്ക് ഒരു പുതിയ സർവീസ് ആരംഭിക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും അതിന് ട്രയൽ ഓട്ടം നടത്തുകയും ചെയ്തതാണ്. അതിനുശേഷം ആ ബസ്സും സർവീസ് നടത്തുന്നില്ല. പൊതുവെ KSRTC വടാട്ടുപാറയുടെ ഒരു അവഗണന നടത്തുന്നതായി ഞങ്ങൾക്ക് നാട്ടുകാർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി രാവിലെയുള്ള രണ്ട് ബസ്സുകൾ പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾ ഇന്ന് ATOയ്ക്ക് കൊടുത്ത നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
നേതാക്കളായ സാബു ജോസ്, ബിജു PB, TB baby, Jomy Kannadan എന്നിവരും അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്നു. MEDIA60, Kothamangalam.